അതിശക്തമായ മഴയെ തുടർന്ന് പന്നിയാർ പുഴയിലൂടെ പൊന്മുടി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ എത്തുകയും മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പൊന്മുടി അണക്കെട്ടിന്റെ രണ്ടാമത്തെ ഷട്ടർ 20 സെന്റീമീറ്റർ ഉയർത്തി. ഒരു സെക്കൻഡിൽ 15,000 ലിറ്റർ വെള്ളമാണ് പുറത്തേക്കൊഴുക്കുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വീണ്ടും ശക്തമായാൽ ബാക്കി രണ്ട് ഷട്ടറുകൾ കൂടി 20 സെന്റിമീറ്റർ വീതം ഉയർത്തും. നിലവിൽ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ കുറഞ്ഞിട്ടുണ്ട്.
പൊന്മുടി റിസർവോയറിലെ ഇന്നത്തെ ജലനിരപ്പ് 706.4 എന്ന നിലയിലാണ്. 706.5 ആണ് ഇവിടുത്തെ റെഡ് അലേർട്ട് ലെവൽ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഴ ശക്തമായി നിലനിൽക്കുന്നതിനാലും വൃഷ്ടിപ്രദേശങ്ങളിലുള്ള നീരൊഴുക്ക് കൂടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഡാമിൻ്റെ ഒരു ഷട്ടർ 20 സെന്റിമീറ്റർ ഉയർത്തി 15 ക്യൂമെക്സ് വെള്ളം നമ്മൾ തുറന്നു വിട്ടിരിക്കുന്നത്. മൂന്ന് ഷട്ടറുകൾ 60 സെന്റിമീറ്റർ ഉയർത്തി 150 ക്യൂമെക്സ് വരെ വെള്ളം തുറന്നു വിടാനുള്ള അനുമതി കളക്ടറിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം ഇന്ന് ഒരു ഷട്ടർ മാത്രം 20 സെന്റിമീറ്റർ ഉയർത്തുകയാണ്.
വരും ദിവസങ്ങളിൽ മഴ ശക്തമാവുകയാണെങ്കിൽ ബാക്കി ഷട്ടർ കൂടി നമ്മൾ ഉയർത്തുമോ?
തീർച്ചയായും വരുന്ന ദിവസങ്ങളിൽ മഴ ശക്തമായി എന്ന സാഹചര്യത്തിൽ അടുത്ത ഷട്ടറുകൂടി ഉയർത്തുന്നതായിരിക്കും.
പന്നിയാർ ഇലക്ട്രിക് പ്രൊജക്ടിന്റെ ഭാഗമായുള്ള അണക്കെട്ടിൽ 707.75 അടിയാണ് പരമാവധി സംഭരണശേഷി. ഇപ്പോൾ 706.40 അടി വെള്ളമാണ് ഡാമിലുള്ളത്. മെയ് 29-നും ജൂൺ 16-നും അണക്കെട്ട് തുറന്നിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.